ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി പപ്പടവടയുടെ റെസിപ്പിയാട്ടോ. വളരെ വേഗത്തിൽ നല്ല കറുമുറാന്നിരിക്കുന്ന ഒരു ടേസ്റ്റി പപ്പടവട കേട്ടോ. നമ്മുടെ ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇത് വേഗത്തിൽ റെഡിയാക്കി എടുക്കാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തുണ്ടല്ലോ, പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഈസി റെസിപ്പി കേട്ടോ. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 1/4 കിലോ അളവിൽ വറുക്കാത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കൊരു 1/4 സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, എരിവുള്ളതാണെങ്കിൽ ഒരു അര സ്പൂണ് മതി കേട്ടോ. അര സ്പൂൺ ജീരകം, 1 ടേബിൾ സ്പൂൺ എള്ള്, അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി നമ്മൾ എടുത്ത മാവുണ്ടല്ലോ, അതേ ബൗളിൽ തന്നെ ഒരു ബൗള് വെള്ളം അതെടുക്കുക കേട്ടോ. അത് കുറച്ച് കുറച്ചായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എനിക്കിവിടെ ഈ മാവിന് ആ ഒരു ബൗളിൽ ഒരു ബൗളും ഒരു 3 ടീസ്പൂണ് വെള്ളവും കൂടെ കേട്ടോ ആവശ്യമായിട്ട് വന്നത്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കട്ടയില്ലാണ്ട് നമുക്ക് ഈ ഒരു മിക്സ് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇതാ ഞാൻ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് ലൂസായി പോകരുത്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ പപ്പടത്തിൽ ആ മാവൊന്നും പിടിക്കില്ല കേട്ടോ. ഒരുപാട് കട്ടിയായി പോയാൽ നമ്മുടെ പപ്പട വട ഒരുപാട് ഹാർഡായി പോകും. അതുകൊണ്ട് ഈ ഒരു അളവിൽ വേണ്ട മാവിരിക്കാനായിട്ട്. അതിലേക്ക് ഒരു അര സ്പൂൺ കായപ്പൊടി ചേർക്കണം, അത് വിട്ടുപോയി, അതും കൂടെ ചേർത്ത് മിക്സ് ആക്കുക കേട്ടോ. ഇനി പപ്പടം നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രീസ് ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുത്താലും മതി കേട്ടോ. നല്ല സ്റ്റിഫായിട്ട് നിൽക്കാനാണേ. ഞാൻ എന്താ അങ്ങനെ പപ്പടം എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ഫോർക്കോ ഒരു സ്റ്റിക്കോ വെച്ചിട്ട് ഇതുപോലെ ചെറിയ ചെറിയൊരു ഹോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പപ്പട വല കറക്റ്റായിട്ട് മുറുമുറാന്നായിട്ട് വരുള്ളൂ, അല്ലെങ്കിൽ ഒരു പൊള്ളായിട്ട് വരും. അതുകൊണ്ട് ഇതുപോലെ ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഈ പപ്പടം മാവിലൊന്ന് മുക്കിയെടുക്കാം കേട്ടോ. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഓരോരോ പപ്പടമായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇടുന്ന സമയത്ത് നല്ല ചൂടുണ്ടാവണം, അതിനുശേഷം സിമ്മിൽ വെക്കണം കേട്ടോ. ഇത് നല്ലപോലെ ഒരു 10 മിനിറ്റ് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്ത് വേവിക്കണം. നല്ലപോലെ വേവുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ പപ്പടമൊക്കെ ഉണ്ടല്ലോ അതൊന്നും വെന്ത് കിട്ടില്ല കേട്ടോ. ഫുള്ളിൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ പുറം വശം കരിഞ്ഞും പോകും, ഉൾവശം വെന്തും കിട്ടില്ല. അതുകൊണ്ട് നല്ല ക്ഷമയോടുകൂടി തിരിച്ച് മറിച്ച് ഇട്ടിട്ട് നല്ലപോലെ സിമ്മിൽ വെച്ച് തന്നെ നമ്മുടെ ഈ ഒരു പപ്പടവട തയ്യാറാക്കി എടുക്കണം കേട്ടോ. എന്നാലാട്ടോ നല്ല മുറുമുറ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുള്ളൂ, ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് കിട്ടുള്ളൂ കേട്ടോ. സിമ്മിൽ വെച്ച് തന്നെ ഞാൻ എന്താ നല്ലപോലെ ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ട് ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറിൽ വരണം കേട്ടോ. സിമ്മിൽ വെക്കുമ്പോഴാണ് നമ്മുടെ ഉൾവശമൊക്കെ നല്ലപോലെ വെന്ത് കിട്ടുക. ഇതുണ്ടോ, നന്നായിട്ട് വെന്ത് മുറുമുറാന്ന് കിട്ടിയിട്ടുണ്ട് നമ്മുടെ പപ്പടവട കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്പടവട. ബാക്കിയുള്ള പപ്പടം കൂടെ ഞാൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
എല്ലാം ഞാൻ എന്താ ഫ്രൈ ചെയ്ത് മാറ്റിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല മുറു മുറാന്നിരിക്കുന്ന ഒരു അടിപൊളി ഈസി റെസിപ്പി ആട്ടോ. നല്ലപോലെ ചൂടാറിയ ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ടിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറേ നാൾ കേടാവാതെ തണുക്കാതെ ഇരിക്കും കേട്ടോ. വളരെ വേഗത്തിൽ നമുക്ക് ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന പപ്പടവട ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ട് നല്ല മുറു മുറാന്നിരിക്കുന്ന അടിപൊളി പപ്പടവടയാട്ടോ. ചൂട് ചായന്റെ കൂടെ വളരെ വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി.